നമസ്കാരം.
ദീപാവലി ദീപാലങ്കാരങ്ങൾ കൊണ്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ദീപാവലി. തമസോമ ജ്യോതിർഗമയം, തിന്മയുടെ മേൽ നന്മ വിജയം കൈവരിക്കുന്ന ഒരു ദിവസം. ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ദീപാലങ്കാരങ്ങൾ ചെയ്തും മധുരപലഹാരങ്ങൾ നൽകിയും പരസ്പരം സമ്മാനങ്ങൾ കൊണ്ടൊക്കെയാണ് ഇന്നത്തെ ദിവസം ആഘോഷിക്കുന്നത്. പാലാഴിയിൽ നിന്നുള്ള മഹാലക്ഷ്മിയുടെ അവതാര ദിവസമായിട്ടും ദീപാവലിയെ കണക്കാക്കുന്നുണ്ട്. അന്ന് ഭക്തർ തങ്ങളുടെ സാമ്പത്തിക ഉയർച്ചയ്ക്കായി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ലക്ഷ്മി പൂജ നടത്തും. അതുകൊണ്ട് ഈ ദിവസം ലക്ഷ്മി പൂജ എന്നറിയപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ ബംഗാളിലേക്കാണെങ്കിൽ ബംഗാളിലെ ഭദ്രകാളി പൂജ എന്നാണ് പറയുക. ഔഷധത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഒക്കെ മൂർത്തിയായ ധന്വന്തരി ധനത്രയോദശി ദിനത്തിൽ അമൃത കുംഭവുമായി അവതരിച്ചു. അന്നു മുതലാണ് ഈ ദീപാവലിയുടെ 5 ദിവസത്തെ ആഘോഷത്തിന്റെ തുടക്കം വരുന്നത്. വടക്കേ ഇന്ത്യയിലാണെങ്കിൽ രാമരാവണ യുദ്ധത്തിന് ശേഷം അയോധ്യയിലേക്ക് രാമൻ തിരിച്ചു വന്ന ദിവസമായിട്ടും ഈ ദിവസം അറിയപ്പെടുന്നു. അതെ, കേരളത്തിലെ ദീപാവലി എന്തിനാ ആഘോഷിക്കണമെന്നറിയോ? കേരളത്തിൽ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിന്റെ സ്മരണയ്ക്കായും മഹാലക്ഷ്മിയുടെ അവതാര ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അന്നത്തെ ദിവസം നമ്മുടെ നാട്ടിലെ ശ്രീകൃഷ്ണൻ, അതായത് കൃഷ്ണ ക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അന്നത്തെ ദിവസം നമ്മൾ ഭഗവതി ക്ഷേത്രത്തിലൊക്കെ ദേവിയെ സമ്പത്തിന്റെ ദേവതയായ ധനലക്ഷ്മി ആയിട്ടാണ് പൂജിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ലക്ഷ്മി നാരായണയുടെ ഒരുപാട് ഒരു 100,000 ദീപാവലി ആശംസ. ഈ വെളിച്ചം നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നന്മയുടെയും പ്രതീകമായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ലക്ഷ്മി നാരായണയുടെ ദീപാവലി ആശംസകൾ.